മുത്തലാഖിനെ കുറിച്ച് നിയമം പാസാക്കാൻ കാണിക്കുന്ന ജാഗ്രത, മണിപ്പൂരിലെ സ്ത്രീകൾക്കെതിരെ നടന്ന നഗ്നമായ അവകാശ ലംഘനങ്ങൾക്കെതിരെ എന്തുകൊണ്ട് സംഘ് ഫാഷിസ്റ്റ് ഭരണകൂടത്തിൽ നിന്ന് അത്തരം ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നില്ല എന്ന്, ഭൂമിയിൽ എപ്പോഴാണ് നീതി പുലരുക എന്ന് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഒരാളോട് മറ്റൊരാൾ അനീതി ചെയ്യുന്നത് കാണാനിടയാകുന്ന ഒരു വ്യക്തി അനീതിക്കിരയാകുന്ന വ്യക്തിക്കുണ്ടാകുന്ന അത്ര തന്നെ വേദന അനുഭവിക്കാതിരിക്കുന്ന കാലത്തോളം നീതി പുലർന്നു എന്ന് പറയാൻ സാധിക്കുകയില്ല എന്ന്. അങ്ങനെ ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾ കേവലം ചില അന്ധവിശ്വാസങ്ങളുടെ പേരിൽ റിയാലിറ്റിയുമായി ഒരു ബന്ധവുമില്ലാത്ത ചില കാര്യങ്ങൾ, വസ്തുതകൾ മുന്നിൽ വെച്ചുകൊണ്ട് അത് പൊളിച്ചു മാറ്റുകയും അവിടെ മറ്റു പല രാഷ്ട്രീയ ഗൂഢാലോചനകളും ഉയർന്നു വരികയും ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിന്ദുത്വ വംശീയതക്കെതിരെ ഇന്ത്യയിലുടനീളം ഇതുപോലെയുള്ള പരിപാടികൾ നടക്കണമെന്നാഗ്രഹിച്ചു പോകുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. We the people of India എന്ന് ഒരു ജനാധിപത്യ വ്യവസ്ഥിതിക്ക് കീഴിലെ പൗരനും വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കും എന്തൊക്കെ സ്വാതന്ത്ര്യങ്ങളും സമത്വങ്ങളുമാണ് ലഭിക്കേണ്ടത് എന്ന് വലിയ അർത്ഥത്തിൽ നിർവചിച്ച ഒരു ഭരണഘടനയുടെ പ്രിയാമ്പിളിലെ വാചകമാണ് നാം നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നുള്ളത്. ഇന്ന് ഇന്ത്യ എന്നുള്ളത് ഏതോ ചില ആളുകളുടെ ഇന്ത്യയായി മാറുന്ന, ചിലരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ചിലരുടെ അവകാശങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ചേർത്ത് പിടിക്കേണ്ടവരെയും കൂടെ ചേർക്കേണ്ടവരെയും പരിഗണിക്കേണ്ടവരെയും അകറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യയായി എങ്ങനെ മാറുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു കാലത്താണ് നമ്മളുള്ളത്. നമ്മുടെ മനസ്സിൽ നിറയുന്ന ഈ പൗരബോധത്തിൽ നിന്ന് തീർച്ചയായിട്ടും ഇന്ത്യൻ ജനങ്ങൾ ഭരണഘടനയെ കേവലം ഒരു നിയമപുസ്തകമായിട്ടല്ല, അത് ധാർമ്മിക സംഹിതയായിട്ടാണ് മനസ്സിലാക്കുന്നത് എന്നും ആ ധാർമ്മിക സംഹിതയുടെ കാതൽ എന്ന് പറയുന്നത് സാഹോദര്യമാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംഘടിപ്പിക്കുന്നതിന് ഈ ഭരണഘടനയ്ക്കുള്ള പ്രചോദനം അല്ലെങ്കിൽ ആ ഭരണഘടന നൽകുന്ന ആത്മവിശ്വാസം ഓരോ പൗരനെ സംബന്ധിച്ചിടത്തോളവും വലുതാണ്.
യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ഒരുപാട് ഭരണഘടനയുടെ മൊറാലിറ്റി നഷ്ടപ്പെടുന്ന, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾ കേവലം ചില അന്ധവിശ്വാസങ്ങളുടെ പേരിൽ റിയാലിറ്റിയുമായി ഒരു ബന്ധവുമില്ലാത്ത ചില കാര്യങ്ങൾ, വസ്തുതകൾ മുന്നിൽ വെച്ചുകൊണ്ട് അത് പൊളിച്ചു മാറ്റുകയും അവിടെ മറ്റു പല രാഷ്ട്രീയ ഗൂഢാലോചനകളും ഉയർന്നു വരികയും ചെയ്യുന്നത്. ഒരുപാട് മൗലികാവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന, മൗലികാവകാശങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നാട്ടിലാണ് നമ്മളുള്ളത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൗലികാവകാശങ്ങളും ഇത്തരം സ്വാതന്ത്ര്യ ചിന്തകളുമൊക്കെ തന്നെ ചിലരുടേത് മാത്രമായി തീരുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഭരണഘടനാ അസംബ്ലിയിൽ ജനാധിപത്യത്തെക്കുറിച്ച് ഡോക്ടർ അംബേദ്കർ വിശദീകരിച്ചത് വ്യത്യസ്തരായിരിക്കാനും ആ വ്യത്യസ്തതയുടെ പേരിൽ വേട്ടയാടപ്പെടാതിരിക്കാനുമുള്ള അവകാശമാണ് ജനാധിപത്യം എന്നുള്ളതാണ്. ജനാധിപത്യം എന്നുള്ളത് അത് അതിനെ ഒരു ധാർമ്മിക തത്വമാക്കുന്നത് സാഹോദര്യമാണ് എന്ന് പറഞ്ഞു. മറ്റുള്ളവരുടെ നന്മയിലേക്ക് തന്മയീഭവിക്കുവാനുള്ള പേരാണ് സാഹോദര്യം എന്ന് പറയുന്നത്. അത്തരം സാഹോദര്യത്തിന്റെ ധാരാളം അടയാളപ്പെടുത്തലുകൾ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചരിത്രം എന്നുള്ളത് ചേർത്ത് പിടിക്കേണ്ടവനെ ചേർത്ത് പിടിക്കുന്ന ചരിത്രമാണ്. നമുക്കറിയാം, മൗണ്ട് ബാറ്റൻ പ്രഭു അദ്ദേഹം ഗവർണറായിരിക്കെ ഗാന്ധിജിയെ കാണാൻ വരുന്ന ഒരു രംഗം ചരിത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഗാന്ധിജി കുറേ സമയം മൗണ്ട് ബാറ്റൻ പ്രഭു ഗാന്ധിജിയെ കാത്ത് മണിക്കൂറുകളോളം കാത്തിരുന്നു. അവസാനം ഗാന്ധിജി അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വരുമ്പോൾ മൗണ്ട് ബാറ്റൻ പ്രഭു പറയുന്നുണ്ട്, ഞാൻ ഈ രാജ്യത്തിന്റെ ഗവർണറാണ്, അതങ്ങ് മറന്നുപോയോ എന്ന്. അപ്പോൾ ഗാന്ധിജി തിരിച്ചു പറയുന്നുണ്ട്, താങ്കൾ ഈ രാജ്യത്തിന്റെ ഗവർണറാണെങ്കിൽ ഞാനിരുന്നത് സാധാരണക്കാരോടൊപ്പമാണെന്നും ആ സാധാരണക്കാരന്റെ കണ്ണീര് കണ്ണീരുകൂടി അറിയുന്ന, അല്ലെങ്കിൽ ആ സാധാരണക്കാരനോട് കൂടി തോന്നുന്ന സാഹോദര്യവും നീതിബോധവുമാണ് ഈ രാജ്യത്തിന്റെ മൂല്യവുമെന്ന് താങ്കൾ ഗവർണറായാലും അറിഞ്ഞിരിക്കണമെന്ന് ഗാന്ധിജി തിരിച്ചു പറയുന്നുണ്ട്. അങ്ങനെ അധികാരത്തിലിരിക്കുന്നവൻ സാധാരണക്കാരന്റെ, ന്യൂനപക്ഷങ്ങളുടെ, വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ, ദലിത് ആദിവാസികളുടെയൊക്കെ തന്നെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനും ചേർത്ത് പിടിക്കുവാനും സാഹോദര്യവും സമത്വവും നീതിയും ഈ രാജ്യത്തിന്റെ അടയാളമായി മുദ്രവെക്കുവാനും ശ്രമിക്കുമ്പോഴാണ് ഇവിടുത്തെ ഭരണഘട ഭരണഘടനക്കും മൗലികാവകാശങ്ങൾക്കും മൂല്യമുണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു അവസരത്തിൽ ഇനിയും ഇവിടെ ധാരാളം പേർ സംസാരിക്കാനുണ്ട്. നമുക്കറിയാം, ഒരുപാട് അസമത്വങ്ങൾ നിറഞ്ഞ, പെരുകി വരുന്ന ധാരാളം അസമത്വങ്ങൾ നിറഞ്ഞ ഒരു രാജ്യത്തു കൂടിയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മോദി അധികാരത്തിലേറിയതിനു ശേഷം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് അതിക്രമങ്ങൾ മുസ്ലിം ജനവിഭാഗത്തിന് വേണ്ടി മാത്രം, നേർക്ക് മാത്രമല്ല, ദലിതർക്കും ആദിവാസികൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഞെട്ടിക്കുന്ന അതിക്രമങ്ങളും വിവേചനങ്ങളും നമ്മുടെ രാജ്യത്ത് ഈ അടുത്ത കാലത്തും ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. എങ്ങനെയാണ് സ്ത്രീ സമൂഹത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന വിവേചനങ്ങളെ മുത്തലാഖിനെ കുറിച്ച് നിയമം പാസാക്കാൻ കാണിക്കുന്ന ജാഗ്രത മണിപ്പൂരിലെ സ്ത്രീകൾക്കെതിരെ നടന്ന നഗ്നമായ അവകാശ ലംഘനങ്ങൾക്കെതിരെ എന്തുകൊണ്ട് സംഘ് ഫാഷിസ്റ്റ് ഭരണകൂടത്തിൽ നിന്ന് അത്തരം ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നില്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. സ്ത്രീകളെക്കുറിച്ചും മുസ്ലിം സ്ത്രീയുടെ അവകാശത്തെക്കുറിച്ചും അവരുടെ അവർ അനുഭവിച്ച് മതത്തിന്റെ പേരിൽ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഈ ഒരു സംഘ് വർഗീയത അല്ലെങ്കിൽ വംശീയ വംശീയത നട വംശീയത നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കിരാതമായിട്ടുള്ള സ്ത്രീമർദ്ദനങ്ങളും പീഡനങ്ങളും എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ്. ഇങ്ങനെ ഒരു ഭാഗത്ത് നീതിയെക്കുറിച്ച് സംസാരിക്കുകയും മറുഭാഗത്തിന്റെ നീതി നിഷേധത്തെക്കുറിച്ച് ഒരു വിധത്തിലുള്ള ആശങ്കയുമില്ലാത്ത ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മതേതരത്വവും ജനാധിപത്യവുമൊക്കെ വഞ്ചിക്കപ്പെടുന്നതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ നിത്യേനയെന്നോണം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ആ ഒരു കാലത്ത് വംശീയ ഉന്മൂലന ആശയങ്ങളെയും അത്തരം പദ്ധതികളെയും തുറന്നു കാട്ടുന്ന ഇത്തരം പരിപാടികൾ തീർച്ചയായിട്ടും ധാരാളമായിട്ട് നടക്കേണ്ടതുണ്ട് എന്നും സംഘപരിവാറിന്റെ വംശീയമായ ഇത്തരം പദ്ധതികളെ തുറന്നു കാട്ടാനുള്ള, അത്തരം പദ്ധതികളിലൂടെ അധികാരമുറപ്പിക്കുവാനുള്ള സംഘപരിവാറിന്റെ വൃത്തികെട്ട പ്രവർത്തനങ്ങളെ ഈ രാജ്യത്തിന്റെ മുന്നിൽ തുറന്നു വെക്കേണ്ടതിന്റെ ആവശ്യകതയുമൊക്കെ തന്നെ നമുക്ക് വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ കഴിയും. ഭൂമിയിൽ എപ്പോഴാണ് നീതി പുലരുക എന്ന് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഒരാളോട് മറ്റൊരാൾ അനീതി ചെയ്യുന്നത് കാണാനിടയാകുന്ന ഒരു വ്യക്തി അനീതിക്കിരയാകുന്ന വ്യക്തിക്കുണ്ടാകുന്ന അത്ര തന്നെ വേദന അനുഭവിക്കാതിരിക്കുന്ന കാലത്തോളം നീതി പുലർന്നു എന്ന് പറയാൻ സാധിക്കുകയില്ല എന്ന്. അങ്ങനെ നീതി നിഷേധിക്കുന്നവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവനനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ വേദനകളിൽ പങ്കുചേർന്നുകൊണ്ട് നിൽക്കുമ്പോൾ മാത്രമാണ് നീതി പുലരുന്ന ഒരു ലോകം ഇവിടെ നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ സാധ്യതകളാണ് ഇത്തരം സദസ്സുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരം സാധ്യതകളുടെ തുറസ്സുകൾ തേടിക്കൊണ്ടാണ് ഇത്തരം കൂട്ടായ്മകൾ ഉണ്ടാവേണ്ടത്. അങ്ങനെ ഇന്ത്യയുടെ അടിത്തറയായിരുന്ന മൂല്യങ്ങളെയും സഹവർത്തിത്വത്തെയും സ്നേഹത്തെയും ഒക്കെ തന്നെ പിടിച്ച് കൊണ്ടുവന്ന് അത് ഈ രാജ്യത്തിന്റെ മഹിതമായ ആശയങ്ങളുമായി ചേർത്ത് വെച്ചുകൊണ്ട് നീതി പുലരാനുള്ള ഒരു രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അവസരത്തിൽ, ഈ വൈകിയൊരവസരത്തിൽ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. ദൈവത്തിന് സ്തുതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.